ഇപ്പോൾ പവിയുടെയും ചേച്ചിയുടെയൊക്കെ വളരെ അടുത്തൊരു സുഹൃത്ത് ശ്രീ PTKunjuMuhammed, അദ്ദേഹം ചേച്ചിയെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് കാണാം അല്ലേ?
ഞാൻ കലാമണ്ഡലം ക്ഷേമാവതിയെ പരിചയപ്പെടുന്നത് എൻ്റെ സുഹൃത്തും സംവിധായകനുമായ ശ്രീ pavithran അവരെ വിവാഹം ചെയ്തതിന് ശേഷമാണ്. അവർ കൂടുതലടുത്ത് ഇടപഴകാൻ കഴിയുന്നത് കഴിഞ്ഞത് ഉപ്പ് എന്ന ചലച്ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് വേളയിലായിരുന്നു. മോഹിനിയാട്ടം എന്ന കലാരൂപത്തെയാണ് വേണമെങ്കിൽ ക്ഷേമാവതി ഏറ്റവും കൂടുതലായിട്ട് ആശ്രയിച്ചതും വിപുലീകരിച്ചതും എന്ന് പറയാൻ കഴിയും. അതിൽ തന്നെ അവർ ഒട്ടേറെ പരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഗസൽ ഗസലുകൾ അവർ നൃത്തരൂപത്തിന് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടേറെ മാറ്റങ്ങളിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരു കലാകാരിയാണ് ക്ഷേമാവതി. തന്നെ താനാക്കിയ മാധ്യമത്തെ ഏറ്റവും ശക്തമായിട്ട് മാറ്റിയെടുക്കാനും പുതിയതായിട്ട് തൻ്റെ സംഭാവനകൾ കൂട്ടിച്ചേർക്കാനും കൂടി ശ്രമിക്കുന്ന ഒരു നർത്തകിയാണ് KalamandalamKshemavathy.
ഇവിടെ ശ്രീ PTKunjuMuhammed പറഞ്ഞപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്, ഞാനത് ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഗസലൊക്കെ മോഹിനിയാട്ട രൂപത്തിൽ അവതരിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അത്ഭുതമായിട്ടാണ് തോന്നുന്നത്.
ഗസൽ എന്ന് പറഞ്ഞാൽ pavithran pavithran അറിയാലോ.
അതെ അറിയാം.
പവിത്രൻ്റെ കൂടെ കൂടിയതിന് ശേഷം എല്ലാ ദിവസവും റേഡിയോ കേൾപ്പിക്കും എന്നെ. അപ്പോൾ ഗസലിൻ്റെ എല്ലാ കാര്യങ്ങളും എന്നെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കും. ഇതിലും എന്നെ നിങ്ങൾക്ക് മോഹിനിയാട്ടത്തിനെ പറ്റിയ പോലെ ശൃംഗാരവും വിരഹവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് കേൾക്കുമ്പോൾ മോഹിനിയാട്ടം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇത് കേട്ട് കേട്ട് എൻ്റെ മനസ്സിന് ഭയങ്കര ഒരു സ്വാധീനം, ഇതെനിക്ക് ചെയ്യണം. ഭാഷ വേറെ, ആലാപന ശൈലി വേറെയാണെങ്കിലും അത് എൻ്റെ ശരീരത്തിനും മനസ്സിനും ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളത് കേട്ട് കേട്ടുകൊള്ളുകൊണ്ടാണ്. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഞാനത് കമ്പോസ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തഞ്ച് വർഷം ഞാനത് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ?
അപ്പോൾ എനിക്ക് പ്രയാസം ഉണ്ടായില്ല അത് അവതരിപ്പിക്കാൻ. ജബ്രാത്ത് കേ തൻഹായ് അതാണ് ചെയ്തത്. ചന്ദ്രൻ ഉദിച്ചിട്ടുള്ള ഈ രാത്രിയിൽ ഞാൻ ഒറ്റയ്ക്ക്, ഈ രാത്രി എന്നാണ് ഇങ്ങനെ മുദ്ര കാണിക്കുക.
അതെ അതെ അതെ, മുദ്ര. ഓക്കെ
അപ്പോൾ അതിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ആ ചന്ദ്രനെ നോക്കിയിരിക്കണത് തൊട്ടാണ്. അപ്പോൾ അവൾ ആ അതിനെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത് മിന്നാമിനുകൾ ഇങ്ങനെ പറന്ന് പോയി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ലൈറ്റ് കാണുമ്പോഴാണോ ഓ രാത്രിയായി എന്ന് തോന്നണത്.
ആ ഓക്കെ
അപ്പോൾ അവൾ ആ ചന്ദ്രനെ നോക്കിയിട്ട് ഈ രാത്രിയിൽ ഞാൻ ഒറ്റയ്ക്ക് എന്ന് അങ്ങനെയാണ് കാണിച്ചു തുടങ്ങുന്നത്.
ഓക്കെ ഓക്കെ,
അങ്ങനെ അത് നല്ല സക്സസ് ആയി എന്ന് വെച്ചിട്ട് ഞാൻ എന്നും ഗസൽ ചെയ്യുമെന്നല്ല.
അല്ല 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 അല്ല,
അപ്പം നമുക്ക് നമ്മളൊരു കുറച്ച് കുറേ കുറേ കൊറിയോഗ്രാഫി ചെയ്യുമ്പോൾ വേറൊരു ഒരു ഒരു പരീക്ഷണത്തിലേക്ക് പോകണമെന്ന് ഏതൊരു ഗുരുസ്ഥാനിയായിട്ടുള്ള ആൾക്കാർക്കും തോന്നണതാണ്.
ഒരു പരീക്ഷണങ്ങളാണ്, പുതിയ പുതിയ പരീക്ഷണങ്ങളാണ്. അതെ അതെ, തീർച്ചയായിട്ടും. കൂട്ടത്തിൽ ഇതേപോലെ ചെറുശ്ശേരിയുടെ വേണുഗാനം അവതരിപ്പിച്ചപ്പോഴാണ് വിവാദമായതെന്ന് പറഞ്ഞല്ലേ?
ആ ചെറുശ്ശേരിയുടെ വേണുഗാനാണ് അത്. ആ വിവാദമാവാൻ കാരണം എന്ന് വെച്ചാൽ ഒരു പരീക്ഷണങ്ങളും മോഹിനിയാട്ടത്തിൽ ചെയ്യാത്തൊരു കാലഘട്ടത്തിലാണ്. എതിർപ്പുണ്ടാവുന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാനത് ചെയ്തത്. ഉണ്ടാവണം, ഒരു എതിർപ്പെന്നല്ലേ ഒന്നിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
കടക്കാൻ പറ്റുള്ളൂ ഒരു
പിന്നെ അതല്ല, മോഹിനിയാട്ടത്തിൽ നമുക്ക് എല്ലാ രസങ്ങളും ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല.
ഇപ്പോൾ ഒമ്പത് രസം എന്നും പറയും, അഷ്ടരസം എന്നും പറയും.
അതെ,
അതിൽ രൗദ്രം മാത്രം ചെയ്യാൻ പ പാടില്ല, എന്നുവെച്ചാൽ ശൃംഗാരമാണല്ലോ അതിൻ്റെ ഇത്.
ശൃംഗാരം, അതെ അതെ.
അപ്പം അത് കാരണം കൊണ്ട് അവിടെ ഒരു ക്രിട്ടിക്ക് ഉണ്ടാവണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ നല്ലതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സാധനം വെച്ചു. ആന അങ്ങനെ പട്ടോടിച്ച് ഇങ്ങനെ വയറൊക്കെ നിറഞ്ഞ് ഫുള്ളായിട്ട് നിൽക്കുമ്പോൾ ഒരു സിംഹം, അപ്പോൾ കുറച്ച് രൗദ്രമല്ലേ, മസ്തകത്തിലേക്ക് ഇങ്ങനെ കൈ ഓങ്ങുന്ന സമയത്ത് വേണുഗാനം കേൾക്കുമ്പോൾ അങ്ങനെ സ്തംഭിച്ച് നിന്ന് പോകും. അതാണ്. അപ്പോൾ പിറ്റേ ദിവസത്തെ പ്രബന്ധത്തിൽ ഇതിനെ എതിർപ്പ് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോഹിനിയാട്ടത്തിൽ മാത്രം എന്തുകൊണ്ട് ആ എന്തുകൊണ്ട് രൗദ്രം വന്നിട്ട് സ്ഥായി ആവാൻ പാടില്ല, ആദ്യം തൊട്ട് അവസാനം വരെ ആ ഒരു സ്ഥായി രൗദ്രമാവണ പറ്റില്ല.
മോഹിനിയാട്ടത്തിൻ്റെ ട്രഡീഷണൽ സാധനങ്ങൾ, അതെ അതെ
എല്ലാ നൃത്തങ്ങൾക്കും എല്ലാ രസങ്ങളും ഭാവങ്ങളും ചെയ്യാം, നമുക്ക് മാത്രം എന്താ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത? അതുകൊണ്ട് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ അത് വരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഇന്ന് എല്ലാവരും അഷ്ടരസം ചെയ്യുന്നു, ആ രസത്തിൽ തന്നെ എല്ലാ ഈ രൗദ്രമൊക്കെ വന്നു പോകുന്നുണ്ടല്ലോ.
ചെയ്യുന്നത്, അതെ
അപ്പോൾ കാലം അതിനൊരു വഴി തെളിയിച്ചു എന്ന് പറയാം.
തീർച്ചയായിട്ടും. സാറ് ആദ്യത്തെ ഒരു സിനിമയിൽ ഇങ്ങനെ എന്താ പറയുക, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് ശ്രീമതി ക്ഷേമാവതി ടീച്ചറെ വിളിച്ചു. പിന്നീട് എന്തുകൊണ്ടാണ് സിനിമയിലേക്ക് നൃത്തം ചെയ്യാനായിട്ട് വിളിക്കാതിരുന്നത്?
ഞാൻ ആ സിറ്റുവേഷന് വേണ്ടിയിട്ടുള്ള സോങ്സാണ് മിക്കവാറും. സോങ്ങിന് വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻ അല്ല ഉണ്ടാക്കാറ്. അപ്പോൾ അതുകൊണ്ട് കൊറിയോഗ്രാഫിയുടെ ആവശ്യം വളരെ
ആവശ്യം വന്നിട്ടില്ല. അതാണ്.
ആവശ്യം വന്നില്ല. അത് കാരണം കൊണ്ട് മാത്രമാണ് പ്രധാനമായിട്ട്.
ഇപ്പോൾ ഭരതേട്ടനും മോഹനും മോഹൻ സാറിനെ പോലെയുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിട്ട് പോലും എന്തുകൊണ്ട് സിനിമയിൽ
അല്ല, അത് താല്പര്യം എന്നാണ്.
സിനിമയോട് താല്പര്യമില്ലാത്തതുകൊണ്ട്?
സിനിമ നല്ലൊരു മീഡിയ അല്ലേ, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നു.
അതല്ല, സിനിമയിലെ സിനിമയിലെ നൃത്തം എന്ന് പറയുമ്പോൾ
പക്ഷെ നമ്മൾ ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുന്ന കാരണം കൊണ്ട് അതിന് നമ്മളൊരു കൊറിയോഗ്രാഫി ചെയ്യണമെങ്കിൽ കുറച്ച് ഡേയ്സ് പോ ദിവസങ്ങൾ പോവും.
ഓ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ചുറ്റുപാട് നമുക്ക് അനുയോജ്യമല്ലാത്ത കാരണം കൊണ്ടാണ്.
അപ്പം നമുക്കിനി വരേണ്ടത് ഇപ്പോൾ ഒരുപാട് ശിഷ്യരുടെ കാര്യം നമ്മൾ പല പ്രാവശ്യമായിട്ട് പറഞ്ഞു. ശിഷ്യരെയും കൂടെ ഉള്ള സഹപ്രവർത്തകരെയും നൃത്തരംഗത്ത് ഇതേപോലെ മോഹിനിയാട്ട രംഗത്തൊക്കെ സംഭാവന ചെയ്തിട്ടുള്ള ഒരുപാട് ഗസ്റ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ശ്രീമതി കലാമണ്ഡലം ക്ഷേമാവതിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യയും സീനിയർ ശിഷ്യയുമായ ശ്രീമതി ഉമയെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. ചേച്ചിയുടെ കൂടെ നിന്ന് പഠിച്ചതാണോ അതോ കലാമണ്ഡലത്തിൽ?
അല്ല, ടീച്ചറുടെ വീട്ടിൽ, എൻ്റെ വീട് തൃശ്ശൂർ, ഞാൻ തൃശ്ശൂർക്കാരിയാണ്.
ആണോ?
അപ്പോൾ ആഴ്ചയിൽ അഞ്ച് ദിവസമാണ് ക്ലാസ്. കുറേ മുമ്പാണ്. തിങ്കൾ ചൊവ്വ
കുറേ മുമ്പെന്ന് വെച്ചാൽ കണ്ടിട്ട് അധികം പ്രായം തോന്നില്ലല്ലോ.
സന്തൂർ പത്ത് മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്ന് കൊല്ലം മുമ്പ്.
കുട്ടിയായിരുന്നു അപ്പോൾ അല്ലേ? വളരെ ആണോ?
അത്ര കുട്ടിയൊന്നും ആയിരുന്നില്ല, പത്താം ക്ലാസ്.
സാധാരണ പെൺകുട്ടികൾ പ്രായം കുറച്ച് പറയാറുണ്ട്, ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് പ്രായം.
ഏയ്, അപ്പോൾ ഒരു കോം അതല്ലേ കോംപ്ലിമെന്റ്.
അതെ, അത് ശരി ശരി, അത്
അപ്പോൾ ആഴ്ചയിൽ അഞ്ച് ദിവസമാണ്. അവിടെ പോവുക വെച്ചാൽ ഒരു ക്ലാസ്സിന് പോവുക എന്നുള്ളതൊന്നുമല്ല, ഭയങ്കര ഒരു രസമാണത്. ടീച്ചറുടെ അവിടെ ഒരു പഠിക്കാൻ എല്ലാ മുറിയിലും ഞങ്ങളുണ്ടാവും. അച്ഛനോട് വർത്താനം പറയും, അമ്മോട് വർത്താനം പറയും. ഭയങ്കര നല്ല ഭംഗിയുള്ള കണ്ണൊക്കെ ഉള്ള ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. അമ്മൂമ്മയൊക്കെ ഞങ്ങളുടെ ഫ്രണ്ടായിരുന്നു. ചില ദിവസം പോകുമ്പോൾ ഇങ്ങനെ തേനീച്ച മുറിയുള്ള മാതിരി ഊന്നൊരു ശബ്ദം കേൾക്കാം. അന്ന് ക്ഷേമ ടീച്ചറെ ക്ലാസ്സിന് വരിക എന്നർത്ഥം. എല്ലാവർക്കും പേടിയാ.
പേടിയാണ്, സൈലൻ്റ് ആയിരിക്കും.
ഞങ്ങൾ ഇത്തിരി ഉയരമൊക്കെ ഉള്ളതുകൊണ്ട് ബാക്കിലാണ് പെടുക. സന്തോഷമാണ്, ഉയരമുണ്ടല്ലോ, ബാക്കിലാണല്ലോ, കാണില്ലല്ലോ. എങ്ങനെ അറിയില്ല, ഇദ്ദേഹം എല്ലാവരുടെയും കൃത്യമായിട്ട് കാണും. എന്നിട്ട് ഇങ്ങനെ നല്ലോണം അമർന്നൊന്നും ഇരുന്നില്ലെങ്കിൽ ആ വടി ഇങ്ങനെ വരും, ഉണ്ണയോന്ന്. പിന്നെ ഒറ്റ പാട്ടുകളും നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി സുഖ. പിന്നെ മാത്രമല്ല, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട് ടീച്ചർക്ക്. പുതിയ പരീക്ഷണങ്ങൾ നടത്താനുള്ള ധൈര്യം. കാരണം മോഹിനിയാട്ടം ഇപ്പം ഇത്ര നേരം ഇവർ സംസാരിച്ചതും നായികമാരുടെ കാര്യങ്ങളായിരുന്നു. മോഹിനിയാട്ടത്തിലൊരു പുരുഷ കഥാപാത്രം, ഒരു ഇനം മുഴുവനും ഒരു പുരുഷ കഥാപാത്രം. ഭക്തിയാണ്, കുചേലനാണ്, ധീരോദാത്തനും ധീരോദ്ധതനും ഒന്നുമല്ല.
ഒന്നുമല്ല.
പക്ഷെ അങ്ങനെ ഒരു കഥാപാത്രത്തിനെ കൊണ്ടുവരാനുള്ള ചങ്കൂറ്റം കാണിക്കുന്നത് ടീച്ചറാണ്. അപ്പം അങ്ങനെയുള്ള ആ
ഓ, അങ്ങനെ ഉണ്ടല്ലേ. അതേതായിരുന്നു ടീച്ചർ?
അത് നാരായണീയത്തിലെ
കുചേലവൃത്തം,
നാരായണത്തിലെ.
കുചേലവൃത്തം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, കുചേലവൃത്തം.
കുചേലവൃത്തം അത് ടീച്ചർ കുചേലനായിട്ട് വരുമ്പോൾ വളരെ പരിക്ഷീണനായിട്ടുള്ള നായക കഥാപാത്രമാണ്. വരുമ്പോൾ ഒരു സ്ത്രീയാണ് വരണേ, മോഹിനിയാട്ട വസ്ത്രത്തിലാണ്, വാഹാര്യം മോഹിനിയാട്ടാണ്. ഇതൊന്നും ഇൻട്രൊഡക്ഷൻ കേൾക്കാത്ത ഒരാൾ ഒരിക്കലും ചോദിക്കില്ല അതാരാ വയ്യാത്തൊരു സ്ത്രീ കഥാപാത്രം വരണേ ചോദിക്കില്ല. കാരണം അതൊരു പുരുഷ കഥാപാത്രമാണെന്ന് എങ്ങനെ അറിയില്ല, അതിലൊരു എലിമെന്റ് ടീച്ചർ ഇടും.
ഓ, അത് ശരി.
അത് ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ടീച്ചറുടെ ഉള്ളിലുള്ള ഒരു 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 ബേണിങ് ഒരു കനലുണ്ട്. അതാണ് ടീച്ചറെ. കാരണം ഒരുപാട് റോളുകൾ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരാളാണ് വളരെ ഭംഗിയായിട്ട്. പവിത്രേട്ടനെ പോലെ കൊടുങ്കാറ്റുമാരിയുള്ള ഒരാളുടെ ഭാര്യ
ഭാര്യ.
ടീച്ചർ ഇങ്ങനെ വളരെ ഒതുങ്ങിയ പുഴ പോലെ ചിട്ടയിൽ ഭംഗിയായിട്ട് സ്വച്ഛന്തമായിട്ട് ഇങ്ങനെ ഒഴുകി പോവാണല്ലോ.
അതെ അതെ.
അവിടെ അതൊന്നുമല്ലല്ലോ.
അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, പവിയേട്ടൻ വീട്ടിലുണ്ടാകുമ്പോൾ എങ്ങനെയാണ് നിങ്ങളൊക്കെ ഇപ്പോൾ? കാരണം പുള്ളി പുള്ളിയുടെ ഒരു ലോകത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കും അല്ലേ?
ഇല്ല, ഉമ്മയോടൊക്കെ നന്നായി സംസാരിക്കും,
ആണ്,
ഞങ്ങൾ നല്ല ഫ്രണ്ട്സ്
ഉമ്മയോടൊക്കെ സംസാരിക്കും.
സംസാരിക്കുകയൊക്കെ ചെയ്യില്ലേ?
ആയിരുന്നു.
ആ, പുള്ളിക്ക് തോന്നണം ആരോടാ സംസാരിക്കണ്ടേന്ന്. ഇത്തിരി ബുദ്ധിയുള്ളവരെ കണ്ടുപിടിക്കും.
ആണല്ലേ? കൊണ്ടുപിടിക്കും. ശരി ശരി ശരി.
ആ, കുറച്ച് വായനാശീലവും എല്ലാം ഉള്ള കാരണം കൊണ്ട് ഇദ്ദേഹമായിട്ട് സംസാരിക്കും.
അതൊരു കോംപ്ലിമെൻ്റ് ആണ്.
പാട്ടുകളുടെ പഴയ റാഫിയുടെ തലത് മുഹമ്മദിൻ്റെയൊക്കെ
തലത് മെഹ്മൂദിനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ പാട്ടുകൾ പിടിക്കും.
പാട്ടുകൾ വേണമെന്ന് പറയും, അതൊക്കെ കൊണ്ടുപോയി കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ഇപ്പോൾ സിനിമയോ ചിത്രവും സംഗീതവും നാടകവും ശില്പവും നൃത്തവും എന്ത് തന്നെ ആയാലും ഈ ചരിത്രത്തിനെ പിന്നോട്ട് പിടിച്ചു വലിക്കുന്ന സംഗതികളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക.
ഇപ്പോൾ ഒരു വല്ലാത്ത നഷ്ടബോധം തോന്നിയില്ലേ ചേച്ചിക്ക്? ഒരു സാർ ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
കാരണം ആ കാലത്തിലായിരുന്നു പവിയേട്ടൻ്റെ മരണം. അതൊരു വേദന തന്നെയായിരുന്നു. കാരണം ഒരു ശരി യഥാർത്ഥ കലാകാരനായിരുന്നു, കലാസ്നേഹിയായിരുന്നു. ഒരുപാട് ചെയ്യാൻ ബാക്കി വെച്ച് ആഗ്രഹങ്ങളും സിനിമയിൽ ഒരുപാട് സ്വപ്നങ്ങൾ ചെയ്യാനായിട്ട് ബാക്കി വെച്ചിട്ട് പോയ ഒരാളാണ്.
നല്ലത് മാത്രം ചെയ്യുക, അപ്പോൾ പുതിയതൊക്കെ നല്ല പരീക്ഷണങ്ങൾ നടത്തും.
ആ
അങ്ങനെയൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു. എനിക്ക് ഒരു കാര്യത്തിലും പുള്ളിയുടെ കാര്യം ഇനിയിപ്പോൾ ഒരു ഷർട്ട് തേക്കാൻ വൈകിയെന്ന് തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നുവെച്ചാൽ അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയില്ല.
അങ്ങനെ ഒരു ഇതില്ല ഇല്ല.
അത് കാരണം കൊണ്ട് എനിക്ക് ആ കാര്യത്തിലൊക്കെ നല്ല ഫ്രീഡമായിരുന്നു.
ഫ്രീഡം.